പീരുമേട് പാമ്പനാറിന് സമീപം നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിലേക്ക് നിയന്ത്രണം വിട്ട K S R T C bus ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ ഒരാൾ മരിച്ചു. പാമ്പനാർ സ്വദേശി സെൻസലാവോസാണ് മരിച്ചത്. അപകടത്തിന് കാരണമായ ബൈക്ക് യാത്രികനായി സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. അപകട സമയത്ത് ബസ്സിൽ മുപ്പതിലേറെ യാത്രക്കാരുണ്ടായിരുന്നു. യാത്രക്കാരിൽ ചിലരെ നിസാര പരിക്കുകളോടെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ ഒമ്പതരയോടുകൂടിയാണ് അപകടമുണ്ടായത്. അപകടത്തിന് വഴിയൊരുക്കിയ ബൈക്ക് യാത്രക്കാരനായി സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ദൃക്സാക്ഷികൾ പറയുന്നത്, കുമളി ഡിപ്പോയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു K S R T C bus. Pambanar ടൗണിന് സമീപമുള്ള വളവിലെത്തിയപ്പോൾ അപകടകരമായ വേഗതയിൽ റോഡ് സൈഡ് കയറി വന്ന ബൈക്ക് യാത്രക്കാരനാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്നാണ്. ബൈക്ക് യാത്രക്കാരനെ ഇടിക്കാതിരിക്കുവാനായി ബസ് ഡ്രൈവർ റോഡിന്റെ വശത്തേക്ക് വെട്ടിച്ചു മാറ്റുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ബസ്സിൽ മുപ്പതിലേറെ യാത്രക്കാരുമുണ്ടായിരുന്നു. പിക്കപ്പ് വാനിൽ ഇടിച്ചതുകൊണ്ടാണ് വൻ ദുരന്തമൊഴിവായത്. ബസ് പത്ത് മീറ്റർ കൂടെ മുമ്പോട്ട് നീങ്ങിയിരുന്നെങ്കിൽ നാൽപ്പതടിയോളം ആഴമുള്ള കൊക്കയിലേക്ക് മറിയുമായിരുന്നു. പല യാത്രക്കാരും ഇപ്പോഴും അപകടത്തിന്റെ നടുക്കത്തിൽ നിന്നും മാറിയിട്ടില്ല. അപകടകരമായ രീതിയിൽ ബൈക്കോടിച്ച യുവാവിനായി സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. News bureau, Kattappana.